ഗജകേസരി യോഗം. ഈ വർഷത്തെ ഗണേശ ചതുർത്ഥിക്ക് ശേഷം ഗജകേസരി യോഗം രൂപപ്പെടുന്നു. കൂടാതെ പലവിധത്തിലുള്ള ശുഭയോഗങ്ങളും ഈ ദിനത്തിൽ രൂപം കൊള്ളുന്നു. ധനലക്ഷ്മി യോഗത്തിന്റെ ശുഭകരമായ പല മാറ്റങ്ങളും ഈ ദിനത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ചിത്ര നക്ഷത്രത്തിലുള്ള ഗജകേസരി യോഗം ഗുണഫലമായ പല മാറ്റങ്ങളുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. ഗജകേസരി യോഗത്തോടൊപ്പം ചന്ദ്രനും വ്യാഴവും ചേരുന്ന നവപഞ്ചമ യോഗവും അതുമാത്രമല്ല, ഈ ദിനത്തിൽ നിങ്ങളുടെ ജീവിതം മാറിമറിയുന്നു. കൂടാതെ ബുധന്റെ അനുഗ്രഹവും ഗണേശ ചതുർത്ഥി ദിനത്തിൽ സംഭവിക്കുന്നു. ഇത് പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണുന്നതിനും ഭാഗ്യക്കൊടുമുടിയിലേക്ക് എത്തിക്കുന്നതിനും സഹായിക്കുന്നു. ഗജകേസരി യോഗം ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണകരം എന്ന് നോക്കാം. മേടം രാശിയാണ്. മേടം രാശിക്കാർക്ക് രൂപം കൊള്ളുന്ന ഗജകേസരി യോഗം ശുഭകരമായ പല മാറ്റങ്ങളുമാണ് കൊണ്ടുവരുന്നത്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി മികച്ചതാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. തൊഴിൽ നേട്ടങ്ങളും സന്തോഷമുള്ള വാർത്തകളുമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നു. മംഗളകരമായ പല കാര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഇടവം രാശിയാണ്. ഇടവം രാശിക്കാർക്ക് വളരെയധികം മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ബുദ്ധിപരമായി ഏത് കാര്യത്തെയും കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്നു. മാനസിക ആരോഗ്യം മെച്ചപ്പെടുന്നു. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതിന് കുടുംബത്തിൽ ഐശ്വര്യവും ഉണ്ടാകുന്നു. അടുത്തതായി ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണഫലമാണ്. ഗജകേസരി യോഗത്തിന്റെ ഫലമായി പല രീതിയിലുള്ള സംഭവങ്ങളും ഇവർക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പല ഉറവിടങ്ങളിൽ നിന്ന് ധനം തേടിയെത്തുന്നു. സാമ്പത്തിക സ്ഥിതി മികച്ചു നിൽക്കുന്നു. ആഗ്രഹ സാഫല്യമുണ്ടാകുന്നു. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റമുണ്ടാകുന്നു. അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിലുണ്ടാകുന്നു. സർക്കാർ സ്ഥാനങ്ങളിൽ നേട്ടങ്ങളുണ്ടാകുന്നു. ഇവയൊക്കെയാണ് ധനുരാശിക്കാരുടെ മാറ്റങ്ങൾ. കുംഭം രാശിയാണ്. കുംഭം രാശിക്കാർക്ക് മികച്ച മാറ്റങ്ങളാണ് ഗജകേസരി യോഗത്തിന്റെ ഫലമായി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നു. സാമ്പത്തിക മാറ്റങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും. കുടുംബത്തിൽ ഐക്യം, സന്തോഷം, സമാധാനം എന്നിവയുണ്ടാകുന്നു. പ്രശസ്തി, അതുപോലെ തന്നെ സ്ഥാനമാനങ്ങൾ ഒക്കെ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമാണ് ഇത്.